ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നെന്മാറ പോലീസ് ആലോചനയോഗം നടത്തി.
നെന്മാറ പോലീസ് സ്റ്റേഷൻ മീറ്റിംഗ് ഹാളിലാണ് ആലോചനായോഗം നടന്നത്. യോഗത്തിൽ സർവകക്ഷി പ്രതിനിധികൾ പങ്കെടുത്തു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം, പ്രകടനങ്ങൾ, പൊതുയോഗങ്ങൾ എന്നിവയെക്കുറിച്ച് യോഗത്തിൽ വിശദമായ ചർച്ച നടത്തി. മൈക്ക് പ്രചരണത്തെക്കുറിച്ചും യോഗത്തിൽ ധാരണയായി. നെന്മാറ സർക്കിൾ ഇൻസ്പെക്ടർ എ.പി. അനീഷ് അധ്യക്ഷനായി.
ഈ നമുക്കറിയാം, വിവിധ രാഷ്ട്രീയ കക്ഷികൾ അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങളും അവരുടെ സ്ഥാനാർത്ഥികളുടെ പടങ്ങളും ഒക്കെ ചുവരുകളിലും പോസ്റ്ററുകളിലൊക്കെ ധാരാളമായിട്ട് ഒട്ടിക്കാറുണ്ട്. അത് അവരവരുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. അതിൽ ഈ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, മതപരമായ ചിഹ്നങ്ങൾ, അത് ഓൾറെഡി ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്. മതപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് പിന്നെ ദൈവവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളോ അതൊന്നും ഉണ്ടാകാൻ യാതൊരു തരത്തിലും പാടില്ല. അതിൽ ഏതൊക്കെയാണോ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്, ആ നിബന്ധനകൾ പൂർണ്ണമായും പാലിച്ചിട്ട് വേണം ഏത് തരത്തിലുള്ള പ്രചരണങ്ങളും നമ്മൾ നടത്താൻ വേണ്ടിയിട്ട്. അത് കൃത്യമായും പാലിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ, മറ്റ് ജാതീയപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ, അതൊക്കെ ഉണ്ടെങ്കിൽ കർശനമായും ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടും. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ അസാധുവാകും. അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നിയമ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും നമ്മുടെ ഈ സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി നിങ്ങളെല്ലാം വായിച്ച് പഠിച്ചിട്ടുണ്ടാകണം. പ്രത്യേകിച്ച് ഓരോ സ്ഥാനാർത്ഥികളും ആ സ്ഥാനാർത്ഥികളെ പിന്താങ്ങുന്ന ആൾക്കാരും ആ സ്ഥാനാർത്ഥിയുമായി പ്രമുഖ രാഷ്ട്രീയ കക്ഷികളാണെങ്കിൽ ആ രാഷ്ട്രീയ കക്ഷികൾക്കും ഇത് സംബന്ധിച്ച് ഇതിനകം തന്നെ അവർക്ക് ക്ലാസ്സുകൾ കിട്ടിക്കാണും.
എസ്ഐ സി.എം. മഹേഷ്, സിപിഐഎം പ്രതിനിധി കെ കലാധരൻ, കോൺഗ്രസ് പ്രതിനിധി വിനോദ് ചക്രായി, ബിജെപി പ്രതിനിധി സുജി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിനിധി മിസ്രിയ ഹാരിസ്, സിപിഐ പ്രതിനിധി ആർ ചന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.